Hi all, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു അടിപൊളി ബർഫിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള സേമിയാണിത്. ഇത് നമ്മൾ സാധാരണ കുനാഫിയൊക്കെ ഉണ്ടാക്കുന്ന സേമിയ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആയിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാകുക. എന്നിട്ട് ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ കവറൊന്ന് പൊളിക്കുന്നതിന് മുൻപ് തന്നെ അതിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കൈ വെച്ചിട്ട് ഇതാക്കിയാൽ തന്നെ അത് പൊടിഞ്ഞ് വന്നോളും. ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി വേണ്ടത് ബട്ടറാണ് വേണ്ടത്. ഞാനിവിടെ ഒരു 8 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മെൽട്ടായ ശേഷം സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒന്ന് മെൽട്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ പൊടിച്ചെടുത്ത സേമിയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്യണം. ഒരു ഏകദേശം ഇതൊരു ബ്രൗൺ കളറാണ്, എന്നാലും നമുക്കൊരു നല്ലൊരു കടിക്കുമ്പോൾ ഒരു കറ് മുറ് ആ ഒരു സൗണ്ട് വരുന്നത് വരെ ഒന്ന് വറുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു പാക്കറ്റിന് ചെറിയ ടിന്ന് മിൽക്ക് മെയ്ഡ് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാണ് ഇതിനൊരു കറക്റ്റ് പരുവം. മിൽക്ക് മെയ്ഡ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ബോൾസാക്കി എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഒരു കറക്റ്റ് പരുവം വേണം. നമുക്കിത് കൈവച്ചിട്ട് നമുക്കിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ നല്ലൊരു നമുക്ക് പെട്ടെന്ന് ഷേപ്പാക്കി എടുക്കാൻ പറ്റുന്ന പരുവത്തിലായിരിക്കണം. പിന്നെ ഇതിലേക്ക് ക്രഷാക്കിയ അണ്ടിപ്പരിപ്പ് ബദാമൊക്കെ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ട് കുറച്ചും കൂടി കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ മിക്സാക്കിയിട്ട് ഫ്ലെയിം ഓഫാക്കാം. ഇപ്പോൾ ഞാനിവിടെ പ്ലേറ്റിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ചെറുതായി ഒന്ന് ചൂടൊന്ന് ആറി കഴിഞ്ഞ ശേഷം നമുക്കിത് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ എന്തെങ്കിലും അടപ്പ് വെച്ചിട്ട് ഐറ്റം ഷേപ്പാക്കി എടുത്താൽ മതി, അല്ലെങ്കിൽ ചെറിയ ബൗള് ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാം. ഞാനിവിടെ വേറെ അടപ്പൊന്നും കാര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ മരുന്നിൻ്റെ ഈ ഒരു അടപ്പ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ വിട്ട് പോന്നോളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മളതാക്കി കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് വിട്ടിങ്ങ് പോന്നോളും. അത് അങ്ങനെ ബാക്കിയുള്ളതൊക്കെ ഞാനിവിടെ ആക്കിയെടുക്കുകയാണ്. ഇത് ആക്കി കഴിഞ്ഞാൽ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു നല്ല സ്വീറ്റാണിത്. ഇങ്ങനെ ഞാനിവിടെ മുഴുവനായിട്ടും ആക്കിയെടുക്കട്ടെ. ഇങ്ങനെ ആക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. നമുക്ക് എന്തെങ്കിലും പാർട്ടികളിലും കാര്യങ്ങളൊക്കെ ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching video. Bye.